പെരും താപത്താൽ അലഞ്ഞിടുമ്പോൾ, വെറും നാമമാത്രമായി തീരുമ്പോൾ, തിരുക്കരങ്ങളാൽ താങ്ങി എന്നെ തിരുമാർവോടണച്ചിടണേ.
എബ്രായർ 12:3. നിങ്ങളുടെ ഉള്ളിൽ ക്ഷീണിച്ച് മടുക്കാതിരിക്കുവാൻ പാപികളാൽ തനിക്ക് നേരിട്ട ഇങ്ങനെയുള്ള വിരോധം സഹിച്ചവനെ ധ്യാനിച്ചുകൊള്ളുവിൻ. ക്ഷീണിക്കുവാനും മടുത്തുപോകുവാനും സാധ്യതയേറെയുണ്ട് ക്രിസ്തീയ ജീവിതത്തിൽ. ആഹാരവും വെള്ളവും ജീവിതത്തിൽ അത്യന്താപേക്ഷിതമാണെങ്കിലും ഒരു മത്സര ഓട്ടക്കാരൻ അവ ചുമന്നുകൊണ്ടോടിയാലോ ക്ഷീണവും തളർച്ചയും പരാജയവുമായിരിക്കും ഫലം. ഇത് മാത്രമല്ല, രോഗ ദുഃഖ വേദനകളും ഉപദ്രവങ്ങളുമെല്ലാം നമ്മെ ക്ഷീണിപ്പിക്കുവാൻ സദാ കൂടെയുണ്ട്. എന്നാൽ ഇവയുടെയൊക്കെ മുകളിൽ വിജയം നേടുവാനുള്ള ഒരു മാർഗം ഇവിടെ കാണാം. നമ്മുടെ നിർഭയ നായകനായ കർത്താവിനെ ധ്യാനിച്ച് ആ പാതയിലൂടെ സഞ്ചരിക്കുക. വിജയം നമുക്കും സുനിശ്ചിതം. പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, ക്ഷീണവും തളർച്ചയും ഞങ്ങളുടെ ജീവിതത്തിൽ വരുമ്പോൾ കൂട്ടായി അങ്ങ് കൂടെ ഇരിക്കണമേ. നാമമാത്രമായി പോകുന്ന സാഹചര്യങ്ങളിൽ നിന്ന് മുന്നേറുവാനും വിജയിക്കുവാനും സഹായിക്കണമേ. ക്രിസ്തുയേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.